നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു യൂദയെക്കുറിച്ച് മുൻകൂട്ടി പറയുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 17 മുതൽ 21 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. സന്ധ്യയായപ്പോൾ അവൻ പന്തിരുവരോടും കൂടെ വന്നു. അവർ ഇരുന്ന് ഭക്ഷിക്കുമ്പോൾ യേശു, നിങ്ങളിൽ ഒരുവൻ എന്നോടുകൂടെ ഭക്ഷിക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അവർ ദുഃഖിച്ചു. ഓരോരുത്തൻ ഞാനോ ഞാനോ എന്ന് അവനോട് ചോദിച്ചു. അവൻ അവരോട്, പന്തിരുവരിൽ ഒരുവൻ എന്നോടുകൂടെ താലത്തിൽ കൈ മുക്കുന്നവൻ തന്നെ. മനുഷ്യപുത്രൻ പോകുന്നത് തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ സത്യം. മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ അയ്യോ കഷ്ടം. ആ മനുഷ്യൻ ജനിക്കാതെ ഇരുന്നുവെങ്കിൽ അവന് കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വളരെ അത്ഭുതങ്ങൾ ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയുള്ള കർത്താവായ യേശുക്രിസ്തുവിന് തന്നോടുകൂടെ ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്യുന്ന ഈ ശിഷ്യനെ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? എന്തുകൊണ്ട് ആ ശിഷ്യനെ അദ്ദേഹം ഒഴിവാക്കിയില്ല എന്നൊക്കെ ആളുകൾക്ക് ചിന്തിക്കാം. ബൈബിള് വായിക്കുന്നവർക്കല്ല, ബൈബിള് വായിക്കാത്ത ആളുകൾക്ക്. എന്നാൽ ഇവിടെ കർത്താവിന് ഒരു അബദ്ധം സംഭവിച്ചതല്ല. ചില രാഷ്ട്രീയ നേതാക്കൾ അവരുടെ യശസ് നഷ്ടപ്പെടുത്തിയത് അവരുടെ ചില സഹപ്രവർത്തകർ നിമിത്തമാണ്. അവരുടെ സഹപ്രവർത്തകർ വാസ്തവത്തിൽ അധാർമികമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് കറപ്ഷൻ ഉണ്ടായി, കൈക്കൂലി വാങ്ങിച്ചു. ഇതൊക്കെയാണ് ഈ നേതാവിന് പേരുദോഷമായത്. ചില നേതാക്കൾക്ക് അവരുടെ മക്കൾ പേരുദോഷം വരുത്താറുണ്ട്, കൊച്ചുമക്കൾ പേരുദോഷം വരുത്താറുണ്ട്. ഇതൊക്കെ നമ്മൾ ദിനേന കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ യൂദയെ പോയ പൊരുത്തനെ എന്തുകൊണ്ട് യേശു കൂടെ കൂട്ടി? യേശു സർവജ്ഞാനി ആയിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നോ? യേശു സർവജ്ഞാനി ആയിരുന്നെങ്കിൽ അവൻ്റെ ആ ശ്രമത്തെ, ആ ചതിവിനെ തടയണ്ടായിരുന്നോ? ഇതൊക്കെയാണ് ചിലർ ചിന്തിക്കുന്നത്. എന്നാൽ യേശു പല പ്രാവശ്യം പറഞ്ഞിരുന്നു, എന്നോട് കൂടെയുള്ള ഒരുത്തൻ കള്ളനാണ്, പിശാചാണ്, നിങ്ങളൊക്കെ ശുദ്ധിയുള്ളവരാണ്, ഒരുത്തൻ അല്ലതാനും എന്ന് കർത്താവ് നേരത്തെ പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിനെ തന്നോടുകൂടെ സഹവസിക്കുന്ന ഒരു ശിഷ്യൻ ഒറ്റിക്കൊടുക്കേണ്ടി വരുമെന്ന് ബൈബിളിൽ പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അതും 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കും എന്നാണ്. എന്ന് മാത്രമല്ല, ആ കിട്ടുന്ന പണം കൊണ്ട്, അതായത് അക്കൽദാമ എന്നൊരു സ്ഥലം, രക്തനിലം എന്നൊരു സ്ഥലം വാങ്ങിക്കും എന്നും പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
അപ്പം ഇതൊന്നും ആകസ്മികമല്ല. യഹൂദമതം പരിശീലിപ്പിച്ച ഒരാളായിരുന്നു യൂദ. ചെറുപ്പത്തിൽ യഹൂദന്മാരുടെ ന്യായപ്രമാണമൊക്കെ സകല കുട്ടികളും അഭ്യസിക്കുന്നത് പോലെ ഇദ്ദേഹം അഭ്യസിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ യഹൂദ മതത്തിൻ്റെ അഭ്യസനത്തിന് എല്ലാവരെയും ധാർമ്മികരാക്കാൻ സാധിക്കയില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. രണ്ടാമതായിട്ട്, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് അതുവഴി ദൈവത്തിൻ്റെ ജീവൻ പ്രാപിച്ചവർക്ക് മാത്രമേ ജീവിതം നയിക്കാൻ സാധിക്കൂ. രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തേത് ജീവനാണ്, രണ്ടാമത്തേത് ജീവിതം. നിർഭാഗ്യവശാൽ ലോകത്തിലെ മതങ്ങളൊക്കെ ജീവിതത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. അതായത് ആർട്ട് ഓഫ് ലിവിങ് എന്ന് പറയും. നല്ലത് ചിന്തിക്കണം, നല്ലത് ധ്യാനിക്കണം, നല്ലത് നോക്കണം, നല്ലത് കേൾക്കണം, നല്ലത് പറയണം, നല്ലത് തൊടണം, നന്നായി പെരുമാറണം, നല്ല മകനാകണം, നല്ല മകളാകണം, നല്ല അച്ഛനാകണം, നല്ല അമ്മയാകണം, നല്ല ഭർത്താവാകണം, നല്ല ഭാര്യയാകണം, അല്ലെങ്കിൽ നല്ല അമ്മായിയമ്മയാകണം, നല്ല അമ്മായിപ്പനാകണം, നല്ല അയൽക്കാരനാകണം, നല്ല പൗരനാകണം, നല്ല ഭക്തനാകണം, നല്ല പ്രാർത്ഥനക്കാരനാകണം, നല്ല പെരുമാറ്റം വേണം. അങ്ങനെ നമ്മൾ പരിശ്രമം കൊണ്ട് നല്ലവരാകണം. ഇതാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. ജീവിതം ശരിയാക്കണം. പക്ഷേ ബൈബിൾ പഠിപ്പിക്കുന്നത് ജനനത്തെക്കുറിച്ചാണ്. ജനനത്തിന് ജീവനാണ് വേണ്ടത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നേടാതിരുന്നാൽ, ജീവനെ കളഞ്ഞാൽ എന്ത് പ്രയോജനം? അപ്പോൾ നമ്മൾ സമ്മതിക്കണം, ഞാനൊരു ശവമാണ്, ഞാൻ ജീവനില്ലാത്തവനാണ്. ആത്മീകമായി എനിക്ക് കുറച്ച് വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറേ സ്വത്തുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് പ്രശസ്തിയുണ്ട്, ഞാനൊരു ഗ്രന്ഥകാരനാണ്, ഞാനൊരു കവിയാണ്, ഞാനൊരു സാഹിത്യകാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാൻ കഠിനാധ്വാനം കൊണ്ട് ഉയർന്നയാളാണ്. ഓക്കെ. പക്ഷേ ഒരൊറ്റ ചോദ്യമുണ്ട്. പാപിയായ, നരകയോഗ്യനായ, അല്ലെങ്കിൽ ആത്മീകമായ ശവമായ നിങ്ങൾ ജീവൻ പ്രാപിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് നല്ല ജീവിതമുണ്ട്, പക്ഷെ ജീവനുണ്ടോ? പല ആളുകളും ഇവിടെ കണ്ണടയ്ക്കുകയാണ്. ജീവിതം മതി, നന്നായി ജീവിച്ചാൽ മതി എന്നാണ് അവർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അത് അബദ്ധമാണ്. നമ്മളെല്ലാം ജന്മന പാപികളായിട്ടാണ് ഇവിടെ പിറന്നു വീഴുന്നത്. ജന്മന പാപികളാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മീയമായി മരിച്ചവരാണ്. ആദാമിനോട് പറഞ്ഞ്, ഈ പഴം തിന്നുന്ന ആൾ നീ മരിക്കും. പഴം തിന്ന ആ സമയത്ത് തന്നെ ആത്മീയമായി ആദാം മരിച്ചു. ആദാമിൻ്റെ പരമ്പരകളായ നമ്മളെല്ലാം ആത്മീയമായി മരിച്ചാണ്, ദൈവവിഷയമായി മരിച്ചാണ് നമ്മൾ ജനിക്കുന്നത്. നമുക്ക് ഭക്ഷണം കഴിക്കാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് മതപഠനം നടത്താം, നമുക്ക് ഉപദേശിക്കാം, ഇതെല്ലാം ശരിയാണെങ്കിലും പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുൻപാകെ നമ്മൾ പാപികളാണ്, അല്ലെങ്കിൽ നമ്മൾ ശവങ്ങളാണ്. നമുക്ക് ജീവൻ തരാനാണ് യേശു ഭൂമിയിൽ വന്ന് തൻ്റെ ജീവൻ കുരിശിൽ അർപ്പിച്ചത്. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും സമൃദ്ധിയായി ഉണ്ടാകാനും മാത്രം ഞാൻ വന്നത്. ഞാൻ എൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നു. അപ്പോൾ ആ ജീവൻ യേശു കുരിശിൽ മുഴുവൻ ചോരയും ഊറ്റിത്തന്നു, എന്നെ നരകം യേശു അനുഭവിച്ചു. ആ യേശുവിൻ്റെ ആ ചോര, യേശുവിൻ്റെ ആ ജീവൻ എന്നിലേക്ക് വരണം. അതുകൊണ്ട് യേശുവിനെ വിശ്വാസ ഹൃദയത്തിലേക്ക് രക്ഷകനായി സ്വീകരിക്കുമ്പോൾ ക്രിസ്തു ഉള്ളവന് ജീവനുണ്ടെന്നാണ് ബൈബിൾ പറയുന്നത്. യേശു പറഞ്ഞു യഹൂദന്മാരെ കുറിച്ച്, അവരെ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അതിനാൽ അവർക്ക് നിത്യജീവൻ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ജീവൻ പ്രാപിക്കാൻ എൻ്റെ അടുക്കൽ വരുവാൻ അവർക്ക് മനസ്സില്ല. ഒരു ഇരുമ്പ് കാന്തത്തോട് ബന്ധപ്പെടുമ്പോൾ ഇരുമ്പ് കാന്തമായി മാറുന്നത് പോലെ ജീവനായ ക്രിസ്തുവിനോട് വിശ്വാസത്താൽ ബന്ധപ്പെടുമ്പോൾ ഏതൊരു പാപിക്കും ഒറ്റ നിമിഷം കൊണ്ട് വീണ്ടും ജനിക്കാൻ, പുതിയ സൃഷ്ടിയാകാൻ, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷമാണ് ജീവിതം. അതിനുശേഷമാണ് ബൈബിൾ പഠിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ പാട്ട് പാടേണ്ടത്, അല്ലെങ്കിൽ ആരാധിക്കേണ്ടത്. എല്ലാം ജീവൻ കിട്ടിയ ശേഷമാണ്. യൂദയെ സംബന്ധിച്ച് യഹൂദ മതത്തിൽ നിന്നും അവൻ വേദപാഠമൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അവന് ജീവൻ കിട്ടിയിരുന്നില്ല. ജീവൻ കിട്ടാൻ അവൻ യേശുവിനെ ആത്മാർത്ഥമായി സമീപിച്ചിരുന്നില്ല. അവന് ഭൗതികമായ ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവൻ ജീവൻ കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് അവന് മറ്റ് ശിഷ്യന്മാരെ പോലെ ഒരു ധാർമ്മിക നിലവാരം പുലർത്താനും സാധിച്ചിരുന്നില്ല. യേശു ഇവിടെ അത് തുറന്നു പറയുകയാണ്, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും, എന്നോടുകൂടെ കൈ താലത്തിൽ മുക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും. അപ്പോ പഴയ നിയമത്തിൽ 109-ാം സങ്കീർത്തനത്തിലും 41-ാം സങ്കീർത്തനത്തിലുമൊക്കെ എഴുതിയിട്ടുണ്ട്, എൻ്റെ അപ്പം തിന്ന എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, എൻ്റെ അപ്പം തിന്ന അല്ലെങ്കിൽ എന്നോടുകൂടെ കൈ താലത്തിൽ മുക്കുന്ന. യഹൂദന്മാർ പെരുന്നാളിനൊക്കെ ഒരു പാത്രത്തിൽ നിന്നാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ എന്നോടുകൂടെ കൈ താലത്തിൽ മുക്കുന്ന, ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുന്നവൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് യേശു പറയുവാൻ ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവർ, യേശുവിൻ്റെ മരണം, അല്ലെങ്കിൽ യേശു കുരിശിക്കപ്പെട്ടത്, യേശു പിടിക്കപ്പെട്ടത്, വിസ്തരിക്കപ്പെട്ടത്, വിധിക്കപ്പെട്ടത് ഒരാകസ്മിക സംഭവമല്ല. പഴയ നിയമത്തിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊന്നും യൂദയ്ക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ അദ്ദേഹം ഭൗതിക ലക്ഷ്യത്തോടു കൂടെ യേശുവിൻ്റെ അടുക്കൽ വന്നു. ഇവിടെ ഒരു കാര്യം ലോകത്തോട് യൂദ പഠിപ്പിക്കുകയാണ്. എന്താണ്? ഒരു മതത്തിൻ്റെ പഠിപ്പിക്കലുകൾ കൊണ്ട് ഒരിക്കലും ഒരാൾക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ കൊള്ളാവുന്നവനായി തീരാൻ സാധിക്കുകയില്ല. ഏത് ഹീനകൃത്യവും ചെയ്യുവാനായിട്ട് അവർക്ക് സാധ്യതയുണ്ട്. മതം ഒരിക്കലും നമുക്കൊരു പ്രതിരോധം സൃഷ്ടിക്കുന്നില്ല. മറിച്ച് ദൈവം നമ്മിലേക്ക് വരണം, ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് കിട്ടണം എന്നുള്ളൊരു പാഠമാണ് യൂദ പഠിപ്പിക്കുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.